റംബൂട്ടാൻ നീ അത് ഇത് പൊക്കടാ, കൊച്ചാ പൊക്ക്, മേലോട്ട് പൊക്കടാ. ഇനി അത് കണ്ടീരും. കണ്ട് നീ പിടിച്ചോണ്ട് കണ്ടിക്കണേ.
കണ്ടോ, ഒന്ന് വെട്ടിയെടുക്കാൻ തന്നെ എന്തൊരു സാഹസമായിരുന്നു. നല്ല വലിപ്പമുള്ളൊരു കൊല. ഇതാ അതിൻ്റെ മൂട്. ഒരുപാട് വളമൊന്നും ചെയ്തിട്ടില്ല. കരിയില തൂത്ത്, മുറ്റം തൂക്കുന്ന കരിയില ഇതിൻ്റെ മൂട്ടിലേക്ക് അടുപ്പിച്ച് കൊടുത്ത് വെച്ച് അതിങ്ങനെ പൊങ്ങി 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 നല്ലൊരു കൂമ്പാരമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ മൂന്നാമത്തെ കൊലയാണ് ഇവിടുന്ന് വെട്ടുന്നത്. ഇത്രയും തന്നെ വലിപ്പത്തിലുള്ളത്. ഇനിയും തൈകൾ ഒരുപാട് നിൽപ്പുണ്ട്. ഇതൊരു ടിഷ്യൂ കൾച്ചർ വാഴ കൂടിയായിരുന്നു. അത് നമ്മുടെ കാർഷിക സർവകലാശാലയിൽ നിന്ന് കൊണ്ടുവന്നൊരു കുഞ്ഞൻ ഒരു പേപ്പർ ഗ്ലാസ്സിലാണ് ഉണ്ടായിരുന്നത്. ആ വാഴയാണ് ഇന്ന് ഇത്രയും വലുതായിട്ട് വളർന്ന് 2-3 കൊലകളിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും തരും. അപ്പോൾ അതിൻ്റെ മൂടൊന്ന് ഇളക്കാനൊന്നുള്ള സ്ഥലവും ഇല്ല അവിടെ. താഴെ കൂടെ പൈപ്പൊക്കെ പോകുന്നുണ്ട്. ആകെ കൊടുത്ത വളമില്ല. പക്ഷേ മോട്ടറിൻ്റെ നിറഞ്ഞിട്ട് വെള്ളം അതിലോട്ട് വരാറുണ്ട്. അതുകൊണ്ട് വേനലിലായാലും നല്ല ജലം കിട്ടും അതിന്. പിന്നെ ഈ കരിയില കൂട്ടി വെച്ച കരിയില ഇങ്ങനെ നല്ല പൊടിഞ്ഞ് വളമായിട്ട് മാറി സുന്ദരിയായൊരു കൊലയെ നമുക്ക് സമ്മാനിച്ചു. ഒന്നല്ല, ഇത് മൂന്നാമത്തെ ആളാണ്. ഇനിയും അടുത്ത ആൾ താണ്ടെ കൊലയ്ക്കാറായി. ബൈ.